ശക്തമായ എതിർപ്പുകളില്ലാതെ ഒരു ദശാബ്ദകാലം ഇന്ത്യൻ രാഷ്ട്രീയ രംഗത്ത് ആധിപത്യം പുലർത്തിയ നരേന്ദ്രമോദിയുടെ ജനപ്രീതി അടുത്ത കാലത്തായി കുറഞ്ഞുവരുന്നതായി കാണുന്നു. മുൻ രണ്ട് ടേമുകളിൽ നിന്ന് വ്യത്യസ്തമായി സഖ്യകക്ഷികളുടെ സഹായത്തോടെ മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി വിജയിച്ചത് എന്നത് രാജ്യത്തുടനീളമുള്ള രാഷ്ട്രീയ അന്തരീക്ഷത്തിലേക്ക് ഒരു ചൂണ്ടുപലകയാണ്. ഇപ്പോഴിതാ മോദിക്കും പാർട്ടിക്കും മറ്റൊരു വലിയ ആഘാതമാണ് ഉപതെരഞ്ഞെടുപ്പ് ഫലം നൽകിയിരിക്കുന്നത്. അധികാരത്തിലേറി ഒരു മാസത്തിനുള്ളിൽ ഭൂരിപക്ഷം സീറ്റുകളിലും ഇന്ത്യൻ പാർട്ടികൾ സമ്പൂർണ ആധിപത്യം പ്രകടിപ്പിച്ചതിനാൽ ബി ജെ പിക്ക് വലിയ നാണക്കേടാണ് നേരിട്ടിരിക്കുന്നത്. ജൂലൈ പത്തിന് വിവിധ കാരണങ്ങളാൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന പതിമൂന്ന് സീറ്റുകളിൽ രണ്ട് സെഗ്മെന്റുകളിൽ മാത്രമാണ് ബി ജെ പിക്ക് ലീഡ് നേടാനായത്. ഇന്ത്യ പത്ത് മണ്ഡലങ്ങളിൽ വ്യക്തമായും മുന്നിലാണ്. ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി വിജയത്തിന്റെ വക്കിലുമാണ് ഇപ്പോൾ. ഏഴ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഈ പതിമൂന്ന് നിയമസഭാ സീറ്റുകളിലേക്കുള്ള വോട്ടെണ്ണൽ അവസാന ഘട്ടത്തിലായതിനാൽ A A P, I N C, Trinamool Congress, D M K തുടങ്ങിയ വിവിധ പാർട്ടികളിൽ നിന്ന് ബി ജെ പിക്ക് വലിയ തിരിച്ചടി ലഭിച്ചതായി ട്രെൻഡ് സൂചിപ്പിക്കുന്നു. ഹിമാചൽ പ്രദേശിലെ ഹാമിർപൂർ മണ്ഡലത്തിലും മധ്യപ്രദേശിലെ അമർവാര സെഗ്മെന്റിലും ബി ജെ പി നിർണായക ജനവിധി നേടി. മൊഹീന്ദർ ഭഗത് മുപ്പത്തേഴായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചപ്പോൾ ജലന്ധർ വെസ്റ്റ് സീറ്റ് നിലനിർത്തി ആം ആദ്മി പാർട്ടി പഞ്ചാബിൽ വിസ്മയം സൃഷ്ടിച്ചിരിക്കുകയാണ്. മമതാ ബാനർജിയുടെ അഖിലേന്ത്യാ തൃണമൂൽ കോൺഗ്രസ് നാല് സീറ്റുകളിലും അധികാരം പിടിച്ചെടുത്തു. പശ്ചിമബംഗാളിൽ ബി ജെ പിയുടെ വളർന്നുവരുന്ന സാധ്യതകളെ ഒരിക്കൽ കൂടി തകർത്തു. രണഘട്ട് ദക്ഷിൺ, ബഗ്ദ, മണിക്തല, റൈഗഞ്ച് എന്നിവിടങ്ങളിൽ അവരുടെ പാർട്ടി വൻ വിജയത്തോടെ വിജയം കണ്ടു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഉത്തരാഖണ്ഡിൽ നിന്നുള്ള മംഗ്ലൂർ, ബദ്രിനാഥ് സീറ്റുകളിൽ നേരിയ വ്യത്യാസത്തിൽ വിജയിക്കാൻ കഴിഞ്ഞു. വികാരവണ്ടി മണ്ഡലത്തിൽ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ ഭരണകക്ഷിയായ ഡി എം കെ സമഗ്ര ഭൂരിപക്ഷത്തോടെയാണ് വിജയിച്ചിരിക്കുന്നത്. ഈ ഫലങ്ങൾ പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ പത്തു വർഷമായി എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ആധിപത്യം പുലർത്തിയിരുന്ന പല സംസ്ഥാനങ്ങളിലും ബി ജെ പിയുടെ ഗ്രാഫ് പതുക്കെ കുറയുകയാണ് ചെയ്യുന്നത്.